സെക്രട്ടറി ശ്രീ മണികണ്ഠനെ ക്ഷണിക്കുന്നു.
ചെമ്പഴന്തി അഗ്രികൾച്ചറൽ സഹകരണ സംഘം തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ആത്മഹത്യ ചെയ്ത ബിജുവിന്റെ കുടുംബത്തിന് നീതി കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി KAZHAKOOTTAM മണ്ഡലം നടത്തുന്ന പ്രതിഷേധ യോഗമാണിന്ന് ഇവിടെ നടക്കുന്നത്. ഈ പ്രതിഷേധ യോഗത്തിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടി KAZHAKOOTTAM മണ്ഡലം അധ്യക്ഷൻ അഡ്വക്കേറ്റ് ബി ജി വിഷ്ണുവാണ്. ആ ബി ജി വിഷ്ണുവിനെ ഈ പ്രതിഷേധ യോഗത്തിൽ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി ഈ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കാനായിട്ട് എത്തിയിട്ടുള്ളത് മുൻ കേന്ദ്ര വിദേശകാര്യമന്ത്രിയായിട്ടുള്ള ശ്രീ മുരളീധരൻ അവർകളാണ്. അദ്ദേഹത്തെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി സുധീർ, ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി വി രാജേഷ്, മേഖലാ ജനറൽ സെക്രട്ടറി ചെമ്പഴന്തി ഉദയൻ, ജില്ലാ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ആർ എസ് രാജീവ്, സമരസമിതി കൺവീനർ എബ്രഹാം മാസ്റ്റർ, മണ്ഡലം ജനറൽ സെക്രട്ടറി സുനിൽകുമാർ, മണ്ഡലം ഭാരവാഹികളായിട്ടുള്ള ചെല്ലമംഗലം ഹരി, രമാദേവി, ബിന്ദു സുരേഷ്, സുനിൽ, അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ശ്രീ പ്രദീപ് കുമാർ, ശ്രീ കേരളാത്തിപുരം ശ്രീകുമാർ, ജയകുമാർ KAZHAKOOTTAM, അവർക്കും ഈ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള എല്ലാ നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾക്കും സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. ആ അതുപോലെ തന്നെ ഈ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തിട്ടുള്ള ബിജുവിന്റെ മക്കളും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അവർക്കും സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു.
ഈ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിനു വേണ്ടി ബഹുമാനപ്പെട്ട മുൻ വിദേശകാര്യ സഹമന്ത്രി ശ്രീ വി മുരളീധരൻ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ചെമ്പഴന്തി അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആ സൊസൈറ്റിയിൽ നടന്നിട്ടുള്ള തട്ടിപ്പിനിൽ പ്രതിഷേധിച്ചുകൊണ്ട് നടക്കുന്ന ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ ബി ജി വിഷ്ണു, വേദിയിൽ സന്നിഹിതനായിട്ടുള്ള എനിക്ക് മുൻപേ നമ്മളോട് ഈ വിഷയത്തിന്റെ എല്ലാ കാര്യങ്ങളും സമഗ്രമായി പ്രതിപാദിച്ചുകൊണ്ട് സംസാരിച്ച സമരസമിതിയുടെ കൺവീനർ ശ്രീ എബ്രഹാം മാസ്റ്റർ, വേദിയിലുള്ള ബി ജെ പിയുടെ മേഖലാ general secretary Shri Chempazhanthi Udayan, advocate R S Rajeev, Shri Manikandan, Sunil.